കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, കൊപ്പം.
അന്തരിച്ച കോൺഗ്രസ് നേതാവ് പുന്നറ സതീശന്റെ സ്മരണാർത്ഥം കൊപ്പം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലേക്ക് വീൽ ചെയർ കൈമാറി ജീവകാരുണ്യ സംഘടനയായ ചർക്ക. അന്തരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവും ദീർഘകാലം കൊപ്പം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമായിരുന്ന സതീശൻ പുന്നറയുടെ ഓർമ്മയ്ക്കായി ചർക്ക ചാരിറ്റി സംഘടന കൊപ്പം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലേക്ക് രണ്ട് വീൽചെയറുകൾ വിതരണം ചെയ്തു. കൊപ്പം പ്രാഥമികാരോഗ്യത്തിൽ വെച്ച് നടന്ന ചടങ്ങ് കെപിസിസി നിർവാഹക സമിതി അംഗം റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. ഡിസിസി ജനറൽ സെക്രട്ടറി കമ്മുക്കുട്ടി എടത്തോൾ വീൽചെയറുകൾ മെഡിക്കൽ ഓഫീസർ ലീന കുമാരിക്ക് കൈമാറി.
അവിടെ വെച്ച് അദ്ദേഹം പറഞ്ഞു, ഈ നാടിന് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്ത, ഈ ഹോസ്പിറ്റലിലെ HMC member കൂടിയായിരുന്ന, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തും എല്ലാ രംഗത്തും നടത്തിയിരുന്ന സതീഷിന്റെ പേരിൽ എന്തെങ്കിലും ഒരു സംഭാവനയായിട്ട് കൊടുക്കാം എന്ന് പറയുന്നത്. അത് ഡിസംബറിൽ തന്നെ അദ്ദേഹം ഹോസ്പിറ്റലിലേക്ക് രണ്ട് വീൽചെയർ കൊടുത്തു. അദ്ദേഹത്തെ പ്രത്യേകിച്ച് അഭിനന്ദിക്കാൻ അവസരം ഉപയോഗിക്കുകയാണ്. അതോടൊപ്പം തന്നെ സതീഷിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാം. അദ്ദേഹം ഈ നാട്ടിൽ ചെയ്ത കാര്യങ്ങൾ കുറേയുണ്ട്. ഇത്ര നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഇനിയും സർക്കാർ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. കൂടുതലായിട്ടൊന്നും പ്രസംഗിച്ചു പോകുന്നില്ല.
ചടങ്ങിൽ A P Ramdas master, block panchayat vice president K A Rasheed, block Congress president Radhakrishnan, T K Shukkur, Neeladi Sudhakaran, block panchayat അംഗം ഷെഫീന ഷുക്കൂർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M C Azeez, Dhanya K, Punya Satheesh, Sulekha, Fousiya, M T Wahab, Ajay Ghosh, Haneefa, health inspector Aji Anand തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.